മോളി, മോളി.
എന്റെ അടുത്ത് കളിക്കല്ലേ. വേണ്ട, എനിക്കങ്ങോട്ടങ്ങ് വരാം. എനിക്ക് ദൂരെ. എന്നാ കാര്യം പറ.
കഴിഞ്ഞ 15 വർഷമായിട്ട് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഈ പ്രിയമുള്ളവർ കഴിഞ്ഞിരുന്നത്.
ഇവരുടെ അവസ്ഥ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വന്നല്ലോ എന്നോർത്ത് വിഷമിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപയാൽ നമുക്കവരെ ആ ഒരു ദുരിതക്കയത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ പറ്റി എന്നുള്ള ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട്.
15 വർഷമായി ഒരു വസ്ത്രം ധരിച്ച് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുന്ന മൂന്ന് സഹോദരങ്ങൾ. നല്ല സുന്ദരി കുട്ടിയായല്ലോ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇതേപോലുള്ള ആൾക്കാരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
നമസ്കാരം. എന്തു പറയണമെന്നറിയില്ല, അത്രയ്ക്ക് ദയനീയമായ ഒരു കാഴ്ചയ്ക്കാണ് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. 15 വർഷമായി ഒരു വസ്ത്രം ധരിച്ച് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുന്ന മൂന്ന് സഹോദരങ്ങൾ. എല്ലാവരും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് ഇവർക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. ആരോ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചാണ് അവരാ വീട്ടിൽ അന്തി ഉറങ്ങുന്നത്. അതിൽ മോളി എന്ന് പേരുള്ള ആ അമ്മ, ആ അമ്മയുടെ വസ്ത്രമെന്ന് പറഞ്ഞാൽ 15 വർഷം മുമ്പ് ധരിച്ച ആ നൈറ്റിയാണ് ഇപ്പോഴുമുള്ളത്. നൈറ്റി എന്ന് പറഞ്ഞാൽ ആ ദൃശ്യം നിങ്ങളെ ഞാൻ കാണിക്കാം. കഴുത്തിലിപ്പോൾ ഒരു വട്ടം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ദ്രവിച്ച് പോയിരിക്കുകയാണ്. മുടിയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ആരും വിശ്വസിക്കത്തില്ല. മുടി വെട്ടാതെ മുടി വളർന്ന് വളർന്ന് ഉപ്പൂറ്റി വരെയായി ജട പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. സംഭവം എന്ന് പറഞ്ഞാൽ തിരുവല്ലയിലാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ അവസ്ഥ ആരോ പറഞ്ഞ് അറിഞ്ഞ് തിരുവല്ല കുമ്പനാടുള്ള ഗിൽഗാൽ ആശ്വാസ ഭവനിലെ അവിടുത്തെ നടത്തിപ്പുകാരനായ അച്ചായനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ അമ്മാമയും കൂടി ഇവരെ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പോഴുണ്ടായ അവസ്ഥ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് കയറാൻ പോലും പറ്റാത്ത അവസ്ഥ, ദുർഗന്ധം. കാരണം മലമൂത്ര വിസർജനം മൊത്തം ആ ഒരു വീട്ടിലാണ്. ഈ മൂന്ന് സഹോദരങ്ങൾ. അതിനകത്ത് എടുത്തു പറയേണ്ടത് അന്നമ്മ എന്ന് പറഞ്ഞാൽ, അമ്മ എന്ന് പറഞ്ഞാൽ പട്ടാളത്തിൽ കേണലായിരുന്നു. രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച ആ ഒരു അമ്മയ്ക്കും കൂടിയാണ് ഈ ഒരു ഗതികേടുണ്ടായത്. നമുക്കെന്തായാലും സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു നമ്മുടെ സമൂഹത്തോട്, ഇവരുടെ അവസ്ഥ ആരും അറിയാതെ പോയല്ലോ എന്നോർത്ത്, ഇത്രയും നാൾ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്നല്ലോ എന്നോർത്ത്. എന്തായാലും ഗിൽഗാലിലെ അച്ഛനും അമ്മാമ്മയും വന്ന് ഇവരെ ഏറ്റെടുത്തു. അവരിപ്പോൾ സന്തോഷപൂർവ്വം നല്ല സുന്ദരി കുട്ടിയായിട്ട് ഗിൽഗാലിൽ കഴിയുന്നുണ്ട്. ഗിൽഗാൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ കഴിയുന്ന, ആരോരുമില്ലാത്ത മനുഷ്യർ കഴിയുന്ന ഒരു അനാഥ മന്ദിരമാണ്. അപ്പം ഈ അമ്മാമ്മയും അച്ഛനും വന്ന് ഇവരെ ഏറ്റെടുത്തു. ഈ ജട പിടിച്ച് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന മോളി എന്ന ആൻറ്റിയെ നിങ്ങളിപ്പോൾ കണ്ട സത്യം പറഞ്ഞ് ഞെട്ടും. കാരണം സുന്ദരി കുട്ടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. നമുക്കെന്തായാലും ഗിൽഗാലിലെ അച്ഛനും അമ്മാമ്മയോടും ഇവരെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
മോളി ആൻറ്റി, എന്തുണ്ട്?
അയ്യോ,
അറിയോ? മറന്നുപോയോ?
കണ്ടല്ലേ.
ആ ഇവരുടെ അവസ്ഥ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വന്നല്ലോ എന്നോർത്ത് വിഷമിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപയാൽ നമുക്കവരെ ആ ഒരു ദുരിതക്കയത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ പറ്റി എന്നുള്ള ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട്.
ഞാൻ അങ്ങോട്ട് കഷ്ടപ്പെട്ടു, ഞാൻ കഷ്ടപ്പെട്ടു.
അമ്മച്ചിയൊക്കെ വലിയ കഷ്ടത്തിലായിരുന്നു. അമ്മച്ചി ഒത്തിരി കഷ്ടപ്പെട്ടു. അമ്മച്ചി ജീവിതം വരെ ഈ സഹോദരങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു വ്യക്തിയാണ്.
ദൈവം തമ്പുരാൻ
അമ്മച്ചിയുടെയൊക്കെ അവസ്ഥ, ഈ മോളിയാൻറ്റിയുടെ അവസ്ഥയും വളരെ കഷ്ടമായിരുന്നു. വസ്ത്രം പോലും ധരിക്കാതെ 10-15 വർഷം. അപ്പോൾ അതായിരുന്നു മോളിയാൻറ്റിയുടെ അവസ്ഥ. അമ്മച്ചിക്ക് കുറച്ചൊക്കെ ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഓർമ്മക്കേടൊന്നുമില്ല.
ഒന്നും പറയുന്നില്ല.
പക്ഷേ അവശയായിരുന്നു, ക്ഷീണമായിരുന്നു, കേണലായിരുന്നു.
പക്ഷേ
എന്ന് പറഞ്ഞാൽ ഒരു 30 വർഷത്തോളമായി പെൻഷനായിട്ട് സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു ജ്യേഷ്ഠത്തെയാണ്.
ദൈവം തമ്പുരാൻ
തൻ്റെ ജീവിതം മുഴുവൻ അവർക്ക് വേണ്ടി ആരോഗ്യമുള്ളപ്പോഴൊക്കെ ചെയ്തു. പക്ഷേ ആരോഗ്യം ക്ഷയിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഒരുപോലെ ഒരു ദുരിതമായ ഒരു അവസ്ഥയിലേക്ക് ഒറ്റപ്പെട്ട ഒരു വീട്ടിൽ 15 വർഷം മലമൂത്ര വിസർജനവും ഫുഡിൻ്റെ അവശിഷ്ടമൊക്കെ ഈ മുടിയേലങ്ങ് പറ്റി ഇത്രയും വർഷങ്ങളായിട്ട് ആ മുടിയേല ഇതെല്ലാം പറ്റിയിരിക്കുന്നു, ജട പിടിച്ചിരിക്കുക.
ആർമി എന്നാ ഇപ്പം കണ്ടത്? ആ ലോക്കാണ്
പിന്നെ നമുക്കൊന്നും മനസ്സിലായില്ല. നമ്മളോർത്തത് പുള്ളിക്കാരത്തി തലയണയാണെന്ന് ആദ്യം വിചാരിച്ചത്. മുടി കണ്ടിട്ട്, ഈ മുടി കണ്ടിട്ട് തലയണയാണെന്ന് വിചാരിച്ചു. കാരണം മുഷിഞ്ഞ ഒരു അവസ്ഥ. പിന്നല്ലേ പറഞ്ഞത് മുടിയാണെന്ന് പറഞ്ഞു. അത്രയ്ക്ക് നീളമായിട്ട് കിടക്കുകയാണ്. ഇവർ ജീവിച്ചിരുന്നതും അത്ഭുതമാണ്.
ഞാൻ പറയാം,
BCom വരെ പഠിച്ചതാണ്. ഡൽഹി ജോലി ചെയ്ത ഒരാളാണ്. സാമാന്യം എല്ലാ അറിവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ എവിടെയോ എപ്പോഴോ മനസ്സിൻ്റെ താളം പറ്റി ആ മുറിക്കകത്ത് കയറി പിന്നെ ഇറങ്ങിയിട്ടില്ല 15 വർഷം. ആ മുറിക്കകത്ത് കയറി ആ കട്ടിലെ കയറി ഇരിപ്പായതാ. അന്ന് ഇട്ട വസ്ത്രം ദ്രവിച്ച് പോയി.
എന്തെങ്കിലും ദോഷഫലം ഉണ്ടായിട്ടാണ് ഇറങ്ങാവുന്നത്.
അത് ആ ദേഹത്തുനിന്നും ഇല്ലാതായി പോയത്.
ആ ദോഷഫലം കണ്ടുപിടിക്കാൻ.
വസ്ത്രം മാറിയിട്ടില്ല, കുളിപ്പിച്ചിട്ടില്ല, മുടി ചീകിയിട്ടില്ല.
ഞങ്ങളുടെ മോളിയാണിത്. ഞങ്ങളുടെ മോളി, മോളിയുടെ സഹോദരൻ വർഗീസ് ജോർജ്, ഞങ്ങളുടെ അന്നമാമച്ചി, ഇവർ മൂന്ന് പേരും ഒരു വീട്ടിലെ സഹോദരങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിനെ ഒത്തിരി ചിന്തിപ്പിക്കുകയും വളരെ സങ്കടപ്പെടുത്തുകയും ചെയ്ത ഒരു കാഴ്ചയാണ് ഞങ്ങൾ മോളിയിൽ കൂടി കാണുവാനിടയായത്.
ഇപ്പൊ സംസാരിച്ചത് ഇപ്പൊ സംസാരിച്ച ആള്.
ബ്ലോക്ക് മെമ്പർ പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങൾ മോളിയെ കാണാനായിട്ട് മോളിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. തിരുവല്ല അഴിയെടുത്ത് ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇവരുടെ വീട്. ഞങ്ങൾ കടന്നു ചെല്ലുന്നത് ശരിക്കും പറഞ്ഞാൽ അത്രയൊരു കാര്യം പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഞങ്ങളവിടെ കടന്നു ചെല്ലുമ്പോൾ വളരെ ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് ഞങ്ങൾ മോളിൽ നിന്നും കാണാനിടയായത്.
Sir,
കാരണം ഞങ്ങളുടെ അറിവിൽ നിന്നും കഴിഞ്ഞ 15 വർഷമായി മോളി ആ ഒരവസ്ഥയിലായിരുന്നു.
I wanted to thank you for your presence.
കുളിക്കുകയോ നനയ്ക്കുകയോ ചെയ്യാതെ അത്ര ഇല്ല, ഏതാനും ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കഴുത്തിൽ, ബാക്കിയെല്ലാം ജീർണിച്ചു പോയിരിക്കുകയാണ്.
Your
കഴിഞ്ഞ 15 വർഷമായിട്ട് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഈ പ്രിയമുള്ളവർ കഴിഞ്ഞിരുന്നത്. പ്രത്യേകിച്ച് മോളി BCom പാസ്സായൊരു കുട്ടിയാണ്, ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആരാടി?
ആ ഒരു അവസ്ഥയിൽ നിന്നും മോളിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൂടാതെ ആ അമ്മയും ഒരു സഹോദരനും കൂടെയുണ്ട്. 3 പേരും അവരെ ഇവിടെ കൊണ്ടുവന്നു. 3 പേരും ജീവിതത്തിലേക്ക് അവർ മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു പഴയകാലം ഉണ്ടായിരുന്നു. ഒരു മതിലില്ലാത്ത ഒരു അയൽബന്ധവും ഒരു സുഹൃത്ത് ബന്ധവും ഒരു ഫെലോഷിപ്പും ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മനുഷ്യനെല്ലാം ഉൾവലിയുകയാണ്. കാരണം പിള്ളേർ ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, ഇവിടെ ആളുകൾ കുറഞ്ഞു വരുന്നു. മാത്രമല്ല മതിൽക്കെട്ടുകൾ വന്നു, അയൽബന്ധങ്ങൾ കുറഞ്ഞു, സൗഹൃദങ്ങൾ കുറഞ്ഞു, ആ ഫെലോഷിപ്പ് ഇല്ലാതായിപ്പോയി. അപ്പോൾ ഇനിയും നമുക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ആൾക്കാരെക്കുറിച്ച് നമുക്കൊരു തീർച്ചയായിട്ടും ഒരു അറിവുണ്ടായിരിക്കണം. കാരണം ഒരു പക്ഷെങ്കിൽ ആ വീട്ടിലവർ പട്ടിണി കിടക്കുകയാണോ, ചിലപ്പം പൈസ ഉണ്ടായിരിക്കാം, ചിലപ്പം ബാങ്കിൽ പൈസ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ആഹാരം വെച്ച് കഴിക്കാൻ പോലും പറ്റാത്ത ആരോഗ്യമായ ക്ഷീണാവസ്ഥയിൽ കിടക്കുന്ന അനേക ആളുകൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടിൽ ഉണ്ടായേക്കാം. നമ്മളത് ഇറങ്ങി ആ സൗഹൃദ ബന്ധത്തിലേക്ക് നമ്മൾ വരേണ്ടിയിരിക്കുന്നു.